അണക്കര മേഖലയിൽ വിവിധ എസ് എൻ ഡി പി ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. നിശ്ചലദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ജയന്തി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ദിനം വിപുലമായ പരിപാടികളോടെയാണ് വിവിധ എസ് എൻ ഡി പി യോഗം ശാഖകളുടെ നേതൃത്വത്തിൽ നടന്നത്. മയിലാടുംപാറ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നമ്പർ ശാഖയിൽ നടന്ന ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ ചെല്ലാർകോവിൽ ഗുരുമന്ദിരത്തിൽ പതാക ഉയർത്തി. തുടർന്ന് വിവിധ കുടുംബയോഗങ്ങളിൽ പതാക ഉയർത്തൽ നടത്തി. ജയന്തി ദിന സമ്മേളനത്തിൽ ശിവഗിരി മഠത്തിലെ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികൾ സന്ദേശം നൽകി. വിദ്യാഭ്യാസ അവാർഡുകളും സ്കോളർഷിപ്പുകളും യോഗത്തിൽ വിതരണം ചെയ്തു. ഓണനിലാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളിൽ വിജയികൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വേദിയിൽ വിതരണം ചെയ്തു. ഗുരുദേവ മന്ദിരത്തിൽ ആരംഭിച്ച ചതയദിന ഘോഷയാത്രയിൽ വാദ്യമേളങ്ങൾ, മാവേലി, വിവിധ കലാരൂപങ്ങൾ എന്നിവ അണിനിരന്നു. മയിലാടുംപാറ ക്ഷേത്രത്തിലെത്തി ഘോഷയാത്ര സമാപിച്ച ശേഷം ഗുരുപൂജ, സമർപ്പണം, സമൂഹസദ്യ എന്നിവ നടന്നു. ചേറ്റുകുഴി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ടാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ചതയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ശൂലപ്പാറ ശ്രീമഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ചേറ്റുകുഴി ടൗൺ വഴി ശാഖാസ്ഥാനത്ത് സമാപിച്ചു.
സ്വാമി തിരക്കി വന്നവരോടായി ചാത്തനേറെന്ന് മറുപടി അവർ നൽകി.
യോഗം inspecting officer advocate P R Muraleedharan ചതയദിന സന്ദേശം നൽകി. തുടർന്ന് ചതയ സദ്യ നടത്തി. പ്രസിഡന്റ് സുരേഷ് പനങ്കേരിൽ, സെക്രട്ടറി ഷിബിച്ചൻ പ്ലാക്കൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം ചക്കുപള്ളം ശാഖയുടെ നേതൃത്വത്തിൽ സുൽത്താൻകട ഡോക്ടർ പൽപു നഗറിൽ നടന്ന ജയന്തി സമ്മേളനം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന വർണ്ണാഭമായ ഘോഷയാത്രയിൽ നിരവധി ശ്രീനാരായണീയർ അണിനിരന്നു. ജയന്തി സമ്മേളനത്തിൽ ശാഖായോഗം പ്രസിഡന്റ് കെ ജി ഷാജി അധ്യക്ഷത വഹിച്ചു. ശാഖയിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ശാഖായോഗം secretary P N Saji, union committee അംഗം സുരേഷ് അണിമംഗലത്ത്, വനിതാ സംഘം president Preethi Saji, youth movement president Vineeth Vijayan, Kumari സംഘം പ്രസിഡന്റ് ശ്രുതി റജി, ശാഖായോഗം വൈസ് പ്രസിഡന്റ് സുശീല രവീന്ദ്രൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. തുടർന്ന് ഗുരുദേവ ക്ഷേത്രത്തിൽ ചതയപൂജയും സദ്യയും നടന്നു. Idukki vision, Anakkara.